കപ്പ തോട്ട് മീൻ കൂട്ടുമോ നീ? വാട്ടിയ കപ്പയും തോട്ടിലെ മീനും കൂട്ടുമോന്നാ ചോദിച്ച ഇംഗ്ലീഷിൽ.
അച്ഛാ, നമ്മൾ അമേരിക്ക പോകുമ്പോ എന്റെ അപ്പൂനെ കൊണ്ടുപോവാ.
തുടങ്ങിയ ഒരു അപ്പു.
അപ്പൂനെയല്ല, ആരെ വേണേലും കൊണ്ടുപോവാം. അതാരാ അപ്പു?
ഓ, ഒരു ആശ്രയരം പിടിച്ച പട്ടി.
അല്ലച്ചാ, നല്ല പട്ടിയാ.
വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ നമുക്ക് പരീക്ഷ ജയിക്കാവുന്നല്ലുള്ളൂ. ആ
പറയേ,
കോപ്പിയടി
കൊടുക്കൈ. അനക്കിതറിയാനു എനിക്കറിയാനു. അല്ല, നീയൊക്കെ എങ്ങനെ ജയിക്കാനൊക്കെ എന്റെ അല്ലേ മോനെ?
யோகி, பாலக்குடி.
குடிக்க மாட்டேன்னு நீ என்ன பண்ணுவ?
அப்பா கிட்ட சொல்லிடுவேன்.
சொல்லிக்கோ. இப்ப நான் குடிக்கிறேன். ஆனா ஸ்கூல்ல என்ன பண்ணுவ? என்ன பண்ணுவ?
சரக்கு வச்சிருக்க, சரக்கு வச்சிருக்க, கருத்த கோழி மிளகு போட்டு வறுத்து வச்சிருக்க.
சரக்கு வச்சிருக்க, இறக்கி வச்சிருக்க, கருத்த கோழி மிளகு போட்டு வறுத்து வச்சிருக்க.
പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടതാ.
നീ എന്തോന്ന് കണ്ടത്?
ഏ
എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ എന്തോന്ന്?
Full naked.
Full naked.
എന്റെ പഞ്ചാരെ,
എന്റെ ലഡുവേ,
എന്റെ ജിലേബിയെ,
എന്നോടൊക്കെ മുന്തിരി,
എന്റെ അണ്ടിപ്പരിപ്പ്.
ஆட்டுக்குள்ள பச்சை குத்தியே போகாத என் பச்சை கிளியே, பேசாம நீ பத்த வச்சியே, காட்டு கொஞ்சம் பச்சை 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 கொடியே.
പാലും പഴം ഉണന്നില്ലേ?
പാലും പഴമൊക്കെ തിന്നാൻ ചേട്ടന് തത്തമ്മയാണോ?
അതെ, ഈ കോമഡി ഇല്ല, ഈ കോമഡി നിന്റെ വീട്ടിലെ വിരുന്നിന് പറയുമ്പോ നിന്റെ അച്ഛൻ
जरा सा झूम लूं मैं,
अरे ना रे ना रे ना,
जरा सा घूम लूं मैं,
अरे ना रे ना रे ना,
आ तुझे चूम लूं मैं,
अरे ना रे बाबा ना,
मैं चली।
തിളങ്ങുന്ന വാരൊളി കണ്ണനക്ക്, പൂവരശ് പൂത്ത കണക്കനെ അഞ്ചുന്ന ചേലനക്ക്, നട നട എന്ന നട കണ്ട തെയ്യം മുടിയടിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളിത്തുളുമ്പുന്ന ചേല്.
ചേച്ചി ഇല്ലാത്തോണ്ട് എന്താ പോലെ അല്ലേടോ? എടി ചേച്ചി ചേച്ചിയുടെ കൂട്ടുകാരുടെ ബർത്ത്ഡേ കഴിഞ്ഞ് വന്നിട്ട് കുറെ പുളു കഴിക്കും, അത് നമുക്ക് കേക്കാം. നമുക്കേ വന്നിട്ട് ചേച്ചി നല്ലോണം കളിയാക്കി കൊല്ലാം. നിനക്കത് മാത്രമുള്ളൂ ഒരു ചിന്ത. ചുമ്മാ രസത്തിനടാ.
ഞാൻ ചോദിക്കട്ടെ, ഞാനില്ലാത്ത സമയത്ത് എന്നോട് ഞാനിവിടെ കണക്കെഴുതാൻ പറഞ്ഞല്ലേ? ഈ കണ്ടോരൊക്കെ വന്നും പോയതൊക്കെ എന്തിനാ ഇതിനകത്ത് എഴുതി വെച്ച്?
ഞാനൊന്നും എഴുതിയില്ലല്ലോ.
ഇതെന്താ കാണുന്ന ആമിന വന്നൊരു പോക്കോ?
അത് ആമിന വന്നൊരു പോക്കല്ല, ആമിന വന്നൊരു പേക്കാണ്.
നല്ല വിദ്യാഭ്യാസമാണ് എനിക്ക്.
मेरी नींद जैसे पहली बार टूटी है, आंखें मुड़ के मैंने देखी है सुबह, हुई धूप ज्यादा लेके तेरी रोशनी दिन चढ़ा।
ക്യാമറയുടെ അകത്തു നിന്ന് ഒരു പ്രാവ് പറന്നു വരില്ലോ.
பேரை சொல்லும் போதே உள் நெஞ்சில் கொண்டாட்டம், உன்னோடு வாழத்தானே உயிர் வாழும் போராட்டம், நீ பார்க்கும் போதே மழையானேன். ஓ.
അവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ ഇനി നീയും പോരുന്നോ.
വേണ, മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിരും.
குன்றத்திலே குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குந்தகமா பெண்களெல்லாம் கொண்டாட்டம் கொண்டாட்டம், குன்றத்திலே குமரனுக்கு கொண்டாட்டம்.